മാന്യശേഷ നമസ്കാരം. എന്റെ പേര് അനുഷ്മിക. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് നാല് സുഹൃത്തുക്കളും വേട്ടക്കാരനും. പണ്ട് പണ്ടൊരിക്കൽ ഒരു കാട്ടിൽ ഒരാമ, ഒരെലി, ഒരു കാക്ക, ഒരു മാൻ. അവർ വലിയ സുഹൃത്തുക്കളായി താമസിച്ചിരുന്നു. ഒരു ദിവസം മാൻ കാട്ടിലേക്ക് ഭക്ഷണം തേടിപ്പോയി. തിരിച്ചെത്തേണ്ട സമയമായിട്ടും മാൻ തിരിച്ചെത്തിയില്ല. കാക്ക ഉയരങ്ങളിലേക്ക് പറന്നു പറന്നു പോയി. കുറച്ചു ദൂരം പറന്നു പോയപ്പോൾ വേട്ടക്കാരന്റെ വലയിൽ മാൻ കിടക്കുന്നത് കണ്ടു. കാക്ക വേഗം ആമയോടും എലിയോടും വിവരം പറഞ്ഞു. ആമയും എലിയും വേഗം മാനിന്റെ അടുത്തെത്തി. അപ്പോൾ മാൻ പറഞ്ഞു, വേട്ടക്കാരൻ വരുന്നതിന് മുമ്പേ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ കാക്ക പറഞ്ഞു, പേടിക്കണ്ട കൂട്ടുകാരാ, എലിക്ക് വല മുറിക്കാൻ സാധിക്കും. അപ്പോൾ എലി വല മുറിക്കാൻ തയ്യാറായി. വല മുറിക്കാൻ നോക്കിയപ്പോ എലിക്ക് കഴിഞ്ഞില്ല. വേട്ടക്കാരൻ വന്നു. കാക്ക പറന്നു പോയി. മാനും എലി ഓടി രക്ഷപ്പെട്ടു. ആമയ്ക്ക് പതുക്കെ നടക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ആമ പതുക്കെ നടന്നു. വേട്ടക്കാരൻ ആമയെ പിടിച്ചു. അപ്പോൾ എലിക്കും ആമയ്ക്കും സങ്കടമായി. അപ്പോൾ എലിക്കൊരു ബുദ്ധി തോന്നി. എലി മാനോട് പറഞ്ഞു, എനിക്കൊരു വഴി അറിയാം എന്ന് പറഞ്ഞു. അപ്പോൾ മാൻ വേട്ടക്കാരൻ പോകുന്ന വഴി മരിച്ചതുപോലെ കിടന്നു. അത് കണ്ട വേട്ടക്കാരൻ ആമയെ വെച്ചിട്ട് മാന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ എലി വേട്ടക്കാരന്റെ കണ്ണിൽ പെടാതെ ആമയുടെ അടുത്തെത്തി. എലി ആമയെ രക്ഷപ്പെടുത്തി. വേട്ടക്കാരൻ മാനിന്റെ അടുത്തെത്തിയപ്പോൾ മാൻ വേഗം ഓടി രക്ഷപ്പെട്ടു. ഈ കഥ നൽകുന്ന സന്ദേശം എന്താണ്? ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്ത് സാധിക്കും.